PALAKKADAN CHAMICHAN kumaresh vadavannur. Palakkadan Chamichan kumaresh vadavannur പാലക്കാടിന്റെ പൈതൃക ഭാഷാ ശൈലിയിലൂടെ സന്ദേശ വീഡിയോകൾ ചെയ്ത് സോഷ്യൽ മീഡിയ താരമായ ഏറ്റവും വലിയൊരു കലാകാരൻ. സമകാലിക പ്രസക്തിയുള്ള നിരവധി വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുമരേഷ് വടവന്നൂർ നിരവധി പ്രേക്ഷകരുടെ ഏറ്റവും വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിത്വം കൂടിയാണ്. PALAKKADAN CHAMICHAN എന്ന യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയതിൽ കൂടിയും പ്രചരിച്ചു വരുന്ന വീഡിയോകൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കൈരളി കർമ്മശ്രേഷ്ഠ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി നാല് നൽകി ആദരവ് സമർപ്പിച്ചിരിക്കുന്നു.
തൃശ്ശൂർ പോയി വാങ്ങിയ സർട്ടിഫിക്കറ്റ് ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ട്രോഫി. കൈരളി കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിൻ്റെ ട്രോഫിയാണ് കാണുന്നത്. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണം. PALAKKADAN CHAMICHAN എന്ന യൂട്യൂബ് ചാനൽ സന്ദേശ വീഡിയോകൾ കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവിടെ നടന്ന പരിപാടികളുടെ ചില കാഴ്ചകളിലാണ് ഇനി നമുക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പോണത് കേട്ടോ. അവിടെ നടന്ന പരിപാടികളുടെ ചില കാഴ്ചകൾ. അവിടെ മിസ് കേരള മത്സരം ഉണ്ടായിരുന്നു, മോഡലിംഗ് മത്സരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ജഡ്ജസായി വന്നത് പ്രശസ്തരാണ്, സിനിമാ താരങ്ങളാണ്, ചാനൽ താരങ്ങളാണ്. അവരുടെ കൂടി കാഴ്ചയാണ്.
ജഡ്ജസിനെ ഞാൻ മൂന്ന് പേരെയും ഒന്ന് സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ, നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു രണ്ടായിരത്തി പത്തിന്റെ കാലഘട്ടങ്ങളിലൊക്കെ ഇതുപോലുള്ള റാമ്പ് വാഴ്ന്ന ഒരാളാണ്. ആൻഡ് ഷിയാസ് ഗുരി ഒരു നല്ല കൈയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബിഗ് ബോസിൽ കൂടി നമുക്ക് പരിചയം, അതിനേക്കാളും ഉപരി എനിക്ക് തോന്നുന്നു ഈ ഒരു മേഖലയും നമ്മുടെ I M F ഐയും അതേപോലെ തന്നെ എക്സ്പ്രഷൻ മീഡിയയുമായിട്ടുള്ളൊരു സ്നേഹബന്ധം വളരെ കാലങ്ങളായിട്ട് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ആൻഡ് ഈ ഒരു ലുക്ക് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. And there is a beautiful lady sitting over there, Gayathri Suresh. ഒരു നല്ല കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ ഗായത്രി സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് നല്ല കയ്യടികൾ, that means big round of applauses. നല്ലൊരു കയ്യടി നൽകാം. ആൻഡ് ബിഗ് ബോസിൽ കൂടി നമ്മളെല്ലാവരും നെഞ്ചോട് ചേർത്ത് പിടിച്ച the one and only Abhishek sitting over there. Abhishek, സ്നേഹപൂർവ്വം മൂന്ന് പേരെയും ആ, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അവ- അവിടെയും അവിടെയും സെൻട്രൽ, ഇവിടെയും സെൻട്രൽ എന്നാണോ ഉദ്ദേശിച്ചത്? റൈറ്റ്. ഹായ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്ന് ജഡ്ജസ്, ഇവർ മൂന്ന് പേരുമാണ്. മൂന്ന് പേർക്കും ശരിക്കും നമ്മുടെ ഈ ഒരു മേഖലയുമായിട്ട് ആ, വളരെ വർഷക്കാലങ്ങളായിട്ടുള്ള ഒരു പരിചയവും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. ഇവിടുന്ന് തുടങ്ങാം. ആർക്കാ ഞാൻ മൈക്ക് തരണ്ടേ ആദ്യം? അഭിഷേക്. ഒരാൾ തീരുമാനമെടുക്കൂ. ഞാൻ ലേഡീസ് ഫസ്റ്റ് അല്ലേ, ഞാൻ ഗായത്രിക്ക് നൽകാം. റൈറ്റ്. എന്താ പറയാനുള്ളത്? കാരണം എനിക്ക് തോന്നുന്നു ആ, ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഗായത്രി ഒരുപാട് വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്. ആൻഡ് ഒരുപാട് ബ്യൂട്ടിഫുൾ ലേഡീസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു റാമ്പിലേക്ക് വരാനും അതിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. സോ എന്താണ് പറയാൻ?
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ. കാരണം റാമ്പ് എനിക്കും വളരെ ഇഷ്ടമാണ്. ഞാനും തുടങ്ങിയത് റാമ്പിൽ നിന്നാണ്. പിന്നെ എനിക്ക് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ജഡ്ജിങ് ചെയ്യാൻ പറ്റില്ല. ജഡ്ജ് ചെയ്യാന്ന് പറയണത് വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റും മേഖലയാണ്. അപ്പോൾ അതിലും ഒരു കൈ നോക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ തൃശ്ശൂർ ഉള്ള ഒരു ഫംഗ്ഷൻ ആവുമ്പോൾ ഇരട്ടി മധുരമാണ്. കാരണം ഒരുപാട് അറിയുന്ന മുഖങ്ങൾ, ശരത്ചേട്ടൻ, ആൻറ്റി, അവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹോംലി ഓ നമ്മുടെ നാട് എന്നുള്ളൊരു ഫീലുണ്ട്. So thank you so much Pinto ചേട്ടാ, ആ, സുജിത ചേച്ചി, ഇവിടെ വന്ന എല്ലാവർക്കും. സമയം വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരും അവരുടെ സമയം മാറ്റിവെച്ച് എല്ലാവരും ഒന്ന് ഒത്തുകൂടാൻ വന്നതിൽ മീഡിയ എല്ലാവർക്കും thank you so much and thank you to the anchor. Thank you.
Thank you so much.
അതിലെ പിന്റോ ചേട്ടൻ, സുജിത, ധന്യ, എല്ലാവർക്കും ഒരു thank you. അതുപോലെ തന്നെ നമ്മുടെ മോഡലിങ്ങിൽ ഏറ്റവും വലിയ, ആ, ഇപ്പൊ നമ്മുടെ ഏറ്റവും ട്രെൻഡിൽ നിൽക്കുന്ന ഷിയാസ്, ഷിയാസൊക്കെ ഞാനിപ്പോ എല്ലാ മാസവും ഒരു ആ, അഞ്ച് വട്ടമെങ്കിലും കാണുന്നുണ്ട്. എല്ലാ ഇവന്റ്സിലും ഷിയാസിന്റെ ഒപ്പം വരുന്നുണ്ട്. So I am very happy to be with you. അതുപോലെ തന്നെ ഗായത്രി സുരേഷ് നമ്മൾ മൂവീസിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ modelling Miss Kerala, you Miss Kerala, right? So I'm really proud to be standing with you as well. And ഈ പരിപാ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ജഡ്ജ്മെന്റ് ആയിട്ട് കുറേ I M F യുടെ കുറേ പ്രോഗ്രാംസിലായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് കുറേ പുതിയ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ആ, മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂരിലുള്ള പരിപാടി, ഞാനൊരു ബേസിക്കലി ഒരു തൃശ്ശൂർക്കാരനാണ്. എൻ്റെ വീട് അയ്യന്തോളൊരു ആ, അഞ്ച് മിനിറ്റ് ദൂരത്താണ് എൻ്റെ വീട്. അപ്പം അയ്യ ഇവിടെ തന്നെയുള്ളൊരു പ്രോഗ്രാമിന് വരാൻ പറ്റിയത് ഭയങ്കര I am very happy. And once again എല്ലാ പാർട്ടിസിപ്പൻസിനും all the best and show അടിപൊളിയാവട്ടെ. Thank you so much.
ഗായത്രിക്കും ഏഹ്, അഭിഷേകിനും ഫസ്റ്റ് മൈക്ക് കൊടുത്തോളാൻ പറഞ്ഞ കാര്യം അവരുടെ നാടാണ്, അവർക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും നാട്ടുകാരോടൊക്കെ. കാര്യം എൻ്റെ പെരുമ്പാവൂര് ഇങ്ങനെ ഒരു പരിപാടി എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഞാൻ സംസാരിക്കും, കാര്യം ഞാൻ തന്നെയാണ് സംസാരിക്കണ്ടേ. അപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഏഹ്, പിന്റോ ഇവിടെ ഉണ്ടോ? പിന്റോ ആയിട്ട് ഞാൻ ഒത്തിരി വർഷങ്ങളായിട്ട് ബന്ധമുള്ള ഒരാളാണ്. കാര്യം ഞാനിവിടെ എം കെയുടെ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ പിന്റോ ആണ് എനിക്ക് ഷൂട്ട് തരുന്നത്. ഞാൻ മലയാളി മോഡലല്ല, ബോംബെയിൽ സെറ്റിലായ ഒരു മലയാളിയാണെന്നൊക്കെ പറഞ്ഞാണ് എന്നോട് ഷൂട്ട് ചെയ്യിപ്പിച്ചത്.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
രണ്ട് വയസ്സാണ്. എൻ്റെ വീട്ടിൽ അമ്മ, അനിയൻ, മുത്തശ്ശി, ഞാൻ എന്നിവരാണുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് പഠനത്തിന് ശേഷം ബാംഗ്ലൂർ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഞ്ചാമത്തെ വയസ്സ് മുതൽ ഞാൻ നൃത്തം പഠിക്കുന്നതാണ്. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവ പ്രൊഫഷണലായും അല്ലാത്ത മറ്റു നൃത്തരൂപങ്ങൾ സ്കൂളിലും കോളേജിലും അവതരിക്ക അവതരിപ്പിക്കാനുള്ള ഒരു അവസരവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം പറയുന്നത് ഞാൻ പഠിച്ച ഫീൽഡ്, അതായത് I T ഫീൽഡിൽ തന്നെ നല്ലൊരു ജോലി കരസ്ഥമാക്കുകയും അതിനോടൊപ്പം തന്നെ ഡാൻസും മോഡലിങ്ങും കൊണ്ടു.